Hi friends, welcome back to Exams Daily. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട, ഇതിനു മുൻപ് പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പർ. നോക്കാം ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്നുള്ളത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്നുള്ളത്, മലയാളത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓക്കെ, അപ്പൊ നമുക്കറിയാം ശൈലികളെ കുറിച്ച് ചോദിക്കാറുണ്ട്. കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി മൂന്ന് നാല് പോയിന്റുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ചെണ്ട കൊട്ടിക്കുക, ശ്ലോകത്തിൽ കഴിക്കുക, ശതകം ചൊല്ലിക്കുക, ദീപാളി കുളിക്കുക. ഇതിൽ ഏതാണ് കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ആയിട്ടുള്ളത്? ഓപ്ഷൻ എയില് ഒന്നും നാലും മാത്രം എന്നാണ്. ഓപ്ഷൻ ബിയില് മൂന്നാമത്തേത് മാത്രം, ഓപ്ഷൻ സിയില് ഒന്ന് മാത്രം, ഓപ്ഷൻ ഡിയില് നാല് മാത്രം എന്നുള്ളതാണ്. അപ്പൊ കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അതായത് ശതകം ചൊല്ലിക്കുക എന്നുള്ളതാണ് കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്നത്. ശതകം ചൊല്ലിക്കുക എന്നുള്ളതാണ് കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി. ഓക്കെ, ആദ്യത്തേത് ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ വിഡ്ഢിയാക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ വിഡ്ഢിയാക്കുക. നെക്സ്റ്റ് ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെ അല്ലെങ്കിൽ ചുരുക്കി ചുരുക്കി പറയുക, ചുരുക്കി കഴിക്കുക. ഇതിലാണ് ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയുക എന്നാണ് അർത്ഥം വരുന്നത്. ചുരുക്കി പറയുക. ശതകം ചൊല്ലിക്കുക കഷ്ടപ്പെടുത്തുക എന്നാണ്. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്ത് കാണിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. ധൂർത്ത്, ധൂർത്ത് കാണിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോ താഴെ കൊടുത്തിരിക്കുന്ന കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ശതകം ചൊല്ലിക്കുക എന്നതാണ് കഷ്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ശൈലി. ചെണ്ട കൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ വിഡ്ഢിയാക്കുക, ശ്ലോകത്തിൽ കഴിക്കുക ചുരുക്കി പറയുക, ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്ത് കാണിക്കുക എന്നാണ് അർത്ഥം വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിട്ടുള്ള പര്യായ പദങ്ങളെ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക.
താഴെ തന്നിട്ടുള്ള പര്യായ പദങ്ങളെ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മയിൽ ഓപ്ഷൻ എയില് കൊടുത്തിരിക്കുന്നത്, അതായത് നാല് പോയിന്റുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മയിൽ എന്ന് പറഞ്ഞാൽ കുമതം കൈരവം, ആമ്പൽ കുസുമം സൂനം, പൂവ് കോകിലം പികം, കുയിൽ കേകി ബർഹി എന്നുള്ളതാണ്. അപ്പൊ താഴെ തന്നിരിക്കുന്ന പര്യായ പദങ്ങളെ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഏതാണ് മയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മയിൽ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ മയിൽ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ്. അതായത് കേകി ബർഹി എന്നുള്ളതാണ്. കേകി ബർഹി. ഓക്കെ, ഇതാണ് ഒന്ന്. നെക്സ്റ്റ് ആമ്പൽ എന്നുള്ളത് ഏതാണ്? കുമതം കൈരവം എന്നുള്ളതാണ് ഓപ്ഷൻ എയിൽ വരുന്നതാണ്. ആമ്പൽ എന്നുള്ളത് കുമതം കൈരവം. പൂവ് എന്നുള്ളത് ഓപ്ഷൻ ബിയിൽ വരുന്നതാണ് കുസുമം സൂനം എന്നുള്ളതാണ് ഓപ്ഷൻ ബിയിൽ വരുന്നതാണ് തേർഡ് വൺ. ഓക്കെ, കുസുമം സൂനം. നെക്സ്റ്റ് കുയിൽ എന്ന് പറഞ്ഞാൽ കോകിലം പികം എന്നാണ് അർത്ഥം വരുന്നത്. പര്യായ പദങ്ങൾ ആയിട്ടുള്ളത് കോകിലം പികം എന്നുള്ളതാണ്. അപ്പൊ മയിൽ, കേകി ബർഹി, ആമ്പൽ കുമതം കൈരവം, പൂവ് കുസുമം സൂനം, കുയിൽ എന്നുള്ളത് കോകിലം പികം ആണ്. ഏതാണ് അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ളത്? ഒന്ന് ഡി, രണ്ട് എ, മൂന്ന് ബി, നാല് സി. ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഒന്ന് ഡി, രണ്ട് എ, മൂന്ന് ബി, നാല് സി. ഓക്കെ, ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നെക്സ്റ്റ് നോക്കാം. തലക്കെട്ട് എന്നുള്ളത് തല പ്ലസ് കെട്ട് എന്ന് ചേർത്തെഴുതിയാൽ തലക്കെട്ട്, തലേക്കെട്ട്, തലക്കെട്ട്, അതായത് കാക്കി രണ്ടക്ഷരം കൂട്ടി യോജിപ്പിച്ചേക്കുന്നു. തലേക്കെട്ട് ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ എയില് ഒന്നും മൂന്നും ശരി എന്നും ഓപ്ഷൻ ബിയില് നാലും രണ്ടും ശരിയെന്നും ഓപ്ഷൻ സിയില് രണ്ട് മാത്രം ശരിയെന്നും ഓപ്ഷൻ ഡിയില് മൂന്ന് മാത്രം ശരി എന്നാണ് കൊടുത്തിരിക്കുന്നത്. തലക്കെട്ട് എന്ന് ചേർത്തെഴുതിയാൽ ഓപ്ഷൻ ഈ മൂന്നാമത്തെ ഓപ്ഷനാണ് കറക്റ്റ്. തലക്കെട്ട് എന്നുള്ളതാണ് ചേർത്തെഴുതുന്നത്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
തലക്കെട്ട് എന്നുള്ളതാകും. നെക്സ്റ്റ്, ചുവടെ തന്നിട്ടുള്ള വിപരീത പദങ്ങളിൽ ശരിയായത് ഏതെല്ലാം? കുറച്ച് വിപരീത പദങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആർജവം. ആർജവം എന്ന് പറഞ്ഞാൽ എന്താണ്? ആർജവം ഭൗതികം എന്ന് കൊടുത്തിട്ടുണ്ട്, ആത്മീയം കൗടില്യം, അദാനം ബാഹ്യം, ആന്തരം പ്രധാനം. ഇതിൽ ചുവടെ തന്നിട്ടുള്ള വിപരീത പദങ്ങൾ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായത് ഏതെല്ലാം? ആർജവം ഒന്ന് ഏതാണ് ശരിയായിട്ടുള്ളത്? കൗടില്യം. ആർജവം കൗടില്യം എന്നുള്ളതും, ആത്മീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികം. ഓക്കെ, ആത്മീയം ഭൗതികം. ആദാനം പ്രധാനം, ആന്തരം ബാഹ്യം. ഓക്കെ, അപ്പൊ ഒന്ന് ബി, രണ്ട് എ, മൂന്ന് ആ ദാനം എന്നുള്ളത് പ്രധാനം. ഓക്കെ, മൂന്ന് ഡി, നാല് സി. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ ചുവടെ തന്നിട്ടുള്ള വിപരീത പദങ്ങൾ ശരിയായത് ഏതെല്ലാം, ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ് ഒന്ന് ബി, രണ്ട് എ, മൂന്ന് ഡി, നാല് സി എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. നെക്സ്റ്റ്, എത്ര ഉണ്ടായാലും അല്പത്തരം മാറാത്തവരുടെ സ്വഭാവത്തെ ഹാസ്യാത്മകമായി ചിത്രീകരിക്കുന്ന പഴഞ്ചൊല്ല് ഏതാണ്? എത്ര ഉണ്ടായാലും അല്പത്തരം മാറാത്തവരുടെ സ്വഭാവത്തെ ഹാസ്യാത്മകമായി ചിത്രീകരിക്കുന്ന പഴഞ്ചൊല്ല്. കൂറ കപ്പലിൽ പോയ പോലെ, ഉണ്ടവന് ഇടം കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട്, നായ്ക്ക് സമുദ്രത്തിലെത്തിയാലും നക്കിക്കുടി, ഇരുവഴി കണ്ടാൽ പെരുവഴി പോകണം. ഏതാണ്? ഓപ്ഷൻ സി ആണ്. അതായത് നായ്ക്ക് സമുദ്രത്തിലെത്തിയാലും നക്കിക്കുടി എന്നുള്ളതാണ് അല്പത്തരം മാറാത്തവരുടെ സ്വഭാവത്തെ ഹാസ്യാത്മകമായി ചിത്രീകരിക്കുന്ന പഴഞ്ചൊല്ലാണ് നായ്ക്ക് സമുദ്രത്തിലെത്തിയാലും നക്കിക്കുടി എന്നുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിട്ടുള്ള ഒറ്റപ്പദങ്ങളെ ശരിയായി ക്രമപ്പെടുത്തുക. ഓക്കെ, ഒറ്റപ്പദങ്ങളെ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. മകളുടെ മകൻ, മകളുടെ മകൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ദൗഹിത്രൻ എന്നുള്ളതാണ്. അതായത് ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. മകളുടെ മകൻ ദൗഹിത്രൻ ആണ്. ഓക്കെ, ഭാര്യയുടെ പിതാവ്, ഭാര്യയുടെ പിതാവ് എന്ന് പറഞ്ഞാൽ ശശൂരൻ എന്നുള്ളതാണ്. ഭാര്യയുടെ പിതാവിനെ ഒറ്റപ്പദമാക്കി പറയുന്നത് ശശൂരൻ എന്നുള്ളതാണ് ഭാര്യയുടെ പിതാവ്. സഹോദരി പുത്രൻ എന്നുള്ളത് ഏതാണ്? സഹോദരി പുത്രൻ എന്നുള്ളത് ഭാഗിനേയൻ ആണ് സഹോദരി പുത്രൻ. ഓക്കെ, ഭാഗിനേയൻ. സഹോദരിയുടെ ഭർത്താവാണ് സാല്യൻ. സ്യാല്യൻ എന്ന് പറയുന്നത് സഹോദരിയുടെ ഭർത്താവിനെയാണ്. ഓക്കെ, അപ്പൊ മകളുടെ മകൻ എന്ന് പറഞ്ഞാൽ ദൗഹിത്രൻ, ഭാര്യയുടെ പിതാവ് ശശൂരൻ, സഹോദരി പുത്രൻ ഭാഗിനേയൻ, സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ എന്ന പേരിലാണ് ഒറ്റപ്പദമാക്കി പറയുന്നത്. അച്ഛന്റെ അച്ഛൻ ആണ് പിതാമഹൻ. ഓക്കെ, അച്ഛന്റെ അച്ഛൻ പിതാമഹൻ. അച്ഛന്റെ അമ്മ പിതാമഹി എന്നാണ്. അമ്മയുടെ അച്ഛൻ പിതാമഹൻ, മാതാമഹൻ. മകളുടെ ഭർത്താവ് ജാമാതാവ്. മകളുടെ ഭർത്താവിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ജാമാതാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സഹോദരി പുത്രൻ ഭാഗിനേയൻ. സഹോദരി പുത്രൻ ഭാഗിനേയൻ എന്ന പേരിലും പുത്രന്റെ പുത്രൻ പൗത്രൻ, പുത്രന്റെ പുത്രൻ പൗത്രൻ എന്ന പേരിലും അറിയപ്പെടുന്നു. പുത്രന്റെ പുത്രി പൗത്രി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. അതായത് ഒന്ന് ബി, രണ്ട് ഡി, മൂന്ന് എ, നാല് സി എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. തെറ്റായ പദങ്ങൾ കണ്ടെത്തുക. ഐക്യമത്യം, നിരൂപിക, വേഗത, വലുപ്പം. തെറ്റായ പദങ്ങൾ. ഐക്യമത്യം എന്നുള്ളത് എങ്ങനെയാണ് എഴുതുന്നത്? ഐക്യമത്യം എന്നുള്ളത് ഈ ഐക്യ ഇല്ല. ഓക്കെ, ഐക്യമത്യം എന്ന് മാത്രമേ ഉള്ളൂ. ക്യാ എന്ന് പറയുന്ന ആ ഒരു ചിഹ്നം ഇവിടെ ഇല്ല. വലുപ്പം എന്നല്ല, വലിപ്പം എന്നാണ് പറയുക. ഓക്കെ, വ ലി പം. ഓക്കെ, ഐക്യമത്യം എന്നുള്ളത് ഐക്യമത്യം എന്നുള്ളതാണ്. ഏതാണ് തെറ്റായിട്ടുള്ള? മൂന്നും നാ അല്ല ഒന്നും നാലും ആണ് തെറ്റായിട്ടുള്ള പദങ്ങൾ. ഒന്നും നാലും എന്ന് പറഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ ആണ് ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, തെറ്റായ പദങ്ങൾ ഏതൊക്കെയാണ്? ഒന്നും നാലും ആണ് തെറ്റായിട്ടുള്ള പദം എന്നുള്ളത്. നെക്സ്റ്റ് നോക്കാം. തന്നിരിക്കുന്നവയിൽ സ്പർശിക്കാൻ പാടില്ലാത്തവൻ എന്നർത്ഥം വരുന്ന പദം ഏതാണ്? അസ്പർഷ്ടൻ, അസ്പർശ്യൻ, അസ്പർശ്യൻ, അസ്പഷ്ടൻ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? താഴെ തന്നിരിക്കുന്നവയിൽ സ്പർശിക്കാൻ പാടില്ലാത്തവൻ എന്നുള്ളത് ഏതാണ്? അസ്പർശ്യൻ എന്നുള്ളതാണ്. മൂന്നാമത്തേതാണ് ശരിയായിട്ടുള്ളത്? അതായത് സ്പർശിക്കാൻ പാടില്ലാത്തവൻ എന്നുള്ളത് ഏതാണ്? മൂന്നാമത്തേതാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, കറക്റ്റ് ആൻസർ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഏതാണ്? അസ്പർശ്യൻ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ആചാര്യൻ എന്ന പദം ഏത് തരം ബഹുവചന രൂപമാണ്? അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം, സലിംഗ ബഹുവചനം, പുല്ലിംഗ ബഹുവചനം. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ആചാര്യൻ എന്നുള്ളത് ഇത് പൂജക ബഹുവചനത്തിൽ ഉൾപ്പെടുന്നതാണ് ആചാര്യൻ എന്നുള്ളത്. ഓക്കെ, രണ്ടാമത്തേതാണ് ശരിയായിട്ടുള്ളത്. പൂജക ബഹുവചനത്തിൽ ഉൾപ്പെടുന്നതാണ് ആചാര്യൻ എന്നുള്ളത്. എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ആചാര്യൻ എന്ന പദം ഏതു തരം ബഹുവചന രൂപത്തിൽ ഉൾപ്പെടുന്നു? പൂജക ബഹുവചനത്തിൽ. നമ്മൾ പറഞ്ഞതാണ്. കാരണം ഇത്രയുള്ളൂ പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ രൂപം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ടും അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ആണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളെയാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. ആർ, മാർ, കൾ എന്നിവയാണ് പ്രത്യയങ്ങൾ ആയിട്ടുള്ളത്. തമ്പ്രാക്കന്മാർ, മാരാർ, നങ്ങ്യാർ, സ്വാമികൾ, താങ്കൾ, നിങ്ങൾ, ശാസ്ത്രികൾ ഇവയൊക്കെ പൂജക ബഹുവചനത്തിൽ ഉൾപ്പെടുന്നു. നെക്സ്റ്റ് നോക്കാം. മലയാള ശരിയായ മലയാള തർജിമ ഏതാണ്? നേരത്തെ ഫ്ലൈ ഓൺ വാൾ, നേരത്തെ ഉണരുന്ന ആൾ. ഫ്ലൈ ഓൺ വാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാധാന്യമില്ലാത്തത് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഫ്ലൈ ഓൺ വാൾ. അപ്പൊ ഇത് മലയാളത്തിന്റെ ശരിയായ തർജിമ ഏതാണ്? ഇത് തെറ്റാണ്. ഔട്ട് ഓഫ് the Woods അതീവ സന്തോഷം എന്നുള്ളതാണ്. ഔട്ട് ഓഫ് വുഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാധുവായ വ്യക്തി എന്നുള്ളതാണ് ഇതിന്റെ ഇഡിയം വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഔട്ട് ഓഫ് വുഡ്സ് എന്ന് പറഞ്ഞാൽ സാധുവായ ഒരു വ്യക്തി. ഡൗൺ ടു എർത്ത് ഗൗരവ സ്വഭാവം എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഏതാണ് ഡൗൺ ടു എർത്ത് എന്നുള്ളത്? ഏതാണ്? Next once in a blue moon ഏതാണ്? വിരളമായി. Once in a blue moon എന്നുള്ളത് ഏതാണ്? വല്ലപ്പോഴും എന്നുള്ളതാണ്. വല്ലപ്പോഴും അതായത് വിരളമായിട്ട്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള answer. Okay, down to earth എന്ന് പറഞ്ഞാൽ വിനീതനായിട്ടുള്ള എന്നുള്ളതാണ് down to earth. Okay, next നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. പദജോഡികളിൽ രണ്ടും ശരിയായത് തെരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? പദജോഡികളിൽ രണ്ടും ശരിയായത് തെരഞ്ഞെടുക്കുക.
സ്വപരിശ്രമം, സ്വയം പരിശ്രമം, സ്വപരിശ്രമം, സ്വയ പരിശ്രമം, സ്വയം പരിശ്രമം, സ്വയ പരിശ്രമം, സ്വയ പരിശ്രമം, സ്വന്തം പരിശ്രമം. അപ്പൊ പദജോഡികൾ രണ്ടും ശരിയായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ എ ആണ്, സ്വപരിശ്രമം സ്വയം പരിശ്രമം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ എ ആണ് സ്വപരിശ്രമം സ്വയം പരിശ്രമം എന്നുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗതിയും വിഭക്തിയും ചേർന്ന മിശ്ര വിഭക്തിക്ക് ഉദാഹരിക്കാവുന്ന പ്രയോഗം ഏതു വാക്യത്തിലാണ് ഉള്ളത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗതിയും വിഭക്തിയും ചേർന്ന മിശ്ര വിഭക്തിക്ക് ഉദാഹരിക്കാവുന്ന പ്രയോഗം ഏതു വാക്യത്തിലാണ് ഉള്ളത്? അതായത് ഗതി എന്ന് പറയുന്നതിലെ പ്രത്യയങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർക്കുക. ഓക്കെ, ഗതി എന്ന് പറയുന്നതിലെ പ്രത്യയങ്ങൾ ഏതാണ്? മുതൽ, തൊട്ട്, കൊണ്ട്, വരെ, നിന്ന്, വേണ്ടി, ഇതൊക്കെ വരുന്നതാണ് ഗതി എന്നുള്ളത്. ഓക്കെ, വിഭക്തി എന്ന് പറയുന്നത് എന്താണ്? ആൽ, ഇല്ല്, ഓട്, കൽ എന്നിവയൊക്കെ പ്രത്യയങ്ങൾ വരുന്നതാണ് വിഭക്തി. അപ്പൊ ഇത് രണ്ടും ചേർന്ന വിഭക്തി മിശ്ര വിഭക്തിക്ക് ഉദാഹരിക്കാവുന്ന പ്രയോഗം ഏതാണ്? അയാൾ മരം നട്ടു. ഇതിൽ ഗതി എന്ന് ഗതിയുടെ വാക്കുകൾ വന്നിട്ടുണ്ടോ? ഇല്ല. അയാൾ മരത്തിന് വെള്ളമൊഴിച്ചു. ഗതി എന്നുള്ളത് വന്നിട്ടില്ല, പക്ഷെ മരത്തിന് വിഭക്തി വന്നിട്ടുണ്ട്. നെക്സ്റ്റ്, അയാൾ മരത്തിൽ കയറി. ഇതിലും വിഭക്തിയുണ്ട്, തിൽ, ഇൽ എന്നുള്ളത്, പക്ഷെ ഗതി വന്നിട്ടില്ല. അയാൾ മരത്തിൽ നിന്നു വീണു. ഓക്കെ, മരത്തിൽ ഇൽ എന്നുള്ളതും നിന്നു എന്നുള്ളതും, നിന്നു എന്നുള്ളത് ഗതിയാണ്, ഇൽ എന്നുള്ളത് വിഭക്തിയിൽ ഉൾപ്പെടുന്നു. ഓക്കെ, അപ്പൊ ഗതിയും വിഭക്തിയും ചേർന്ന മിശ്ര വിഭക്തിക്ക് ഉദാഹരിക്കാവുന്ന പ്രയോഗം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, അയാൾ മരത്തിൽ നിന്നു വീണു. നിന്നു എന്നുള്ളത്, അതായത് മുതൽ, തൊട്ട്, കൊണ്ട്, വരെ, നിന്ന് എന്നീ വാക്കുകൾ പ്രത്യയങ്ങൾ വരുന്നതാണ് ഗതിയിൽ. ഓക്കെ, ഗതി എന്നുള്ളത് നിന്ന്, കൊണ്ട്, വരെ, മുതൽ, തൊട്ട് എന്നിവയാണ് ഗതിയിൽ ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട പ്രത്യയങ്ങൾ. ഇതിൽ പ്രത്യയം വന്നിട്ടുള്ളത്, ഗതിയുടെ പ്രത്യയം വന്നിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ഡിയിലാണ്, അയാൾ മരത്തിൽ നിന്ന് വീണു എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ജാമാതാവ് ഈ പദത്തിന്റെ അർത്ഥം എന്താണ്? വളർത്തമ്മ, ഭാര്യയുടെ മാതാവ്, ഭർത്താവിന്റെ മാതാവ്, മകളുടെ ഭർത്താവ്. ആരാണ് ജാമാതാവ് എന്ന് പറയുന്നത്? മകളുടെ ഭർത്താവ് ആണ് ജാമാതാവ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. മകളുടെ ഭർത്താവാണ് ജാമാതാവ്. കറക്റ്റ് ആയല്ലോ. വളർത്തമ്മ എന്നുള്ളതല്ല, ഭാര്യയുടെ മാതാവ്.
ഭാര്യയുടെ പിതാവിന് ശശൂരൻ എന്നുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ഭാര്യയുടെ പിതാവ് ശശൂരൻ എന്നുള്ളത്. അതുപോലെ മകളുടെ ഭർത്താവിനെയാണ് ജാമാതാവ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ജാമാതാവ് മകളുടെ ഭർത്താവിനെയാണ് ജാമാതാവ് എന്ന് വിളിക്കുന്നത്. ഉത്കൃഷ്ടം എന്ന പദത്തിന്റെ വിപരീതാർത്ഥം വരുന്ന പദജോഡി തെരഞ്ഞെടുക്കുക. ഉത്കൃഷ്ടം എന്ന പദത്തിന്റെ വിപരീതാർത്ഥം വരുന്ന പദജോഡി നികൃഷ്ടം അപകൃഷ്ടം, നിഷ്കൃഷ്ടം അപകൃഷ്ടം, നിഷ്കൃഷ്ടം നികൃഷ്ടം, നികൃഷ്ടം ദുഷ്കൃഷ്ടം. ഏതാണ് ഉത്കൃഷ്ടം എന്ന പദത്തിന്റെ വിപരീതാർത്ഥം വരുന്ന പദജോഡി എന്നുള്ളത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, നികൃഷ്ടം അപകൃഷ്ടം എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അർത്ഥത്തിൽ സാം സാമ്യമുള്ള പദജോഡി കണ്ടെത്തുക. അർത്ഥത്തിൽ സാമ്യമുള്ള പദജോഡി ഉന്മൂലനം, ഉന്മീലനം, ഉന്മൂലനം, ഉന്മാർജനം, വായസം പായസം, പാരി പരിമാണം പരിണാമം. ഏതാണ് അർത്ഥത്തിൽ സാമ്യമുള്ള പദജോഡി എന്നുള്ളത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഉന്മൂലനം ഉന്മാർജനം എന്നുള്ളതാണ്. ഉന്മൂലനം ഉന്മാർജനം എന്നുള്ളതാണ് അർത്ഥത്തിൽ സാമ്യമുള്ള പദജോഡി എന്നുള്ളത്. ഉന്മൂലനം ഉന്മാർജനം എന്നുള്ളതാണ്. നെക്സ്റ്റ് നോക്കാം, ഗുരു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എന്താണ്? ഗുരു എന്ന പദത്തിന്റെ സ്ത്രീലിംഗം ലഘു, ഗുരുണി, ഗുരുവി, ഗാർഗി. ഗുരു എന്നുള്ള പദത്തിന്റെ സ്ത്രീലിംഗം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഗുരുവി എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ സ്ത്രീലിംഗം പുല്ലിംഗം എന്നതിൽ പറഞ്ഞതാണ്. ഗുരു എന്ന് പറയുന്നത് ഏതാണ്? ഗുരുവി എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സ്വാമി സ്വാമിനി എന്നുള്ളതാണ്. ജാമാതാവ് സ്നുഷ എന്നുള്ളതാണ്. ഓക്കെ, ജാമാതാവ് എന്ന് പറഞ്ഞാൽ മകളുടെ ഭർത്താവ് എന്നുള്ളതാണ് ജാമാതാവ്. സ്നുഷ ആണ് അതിന്റെ സ്ത്രീലിംഗം വരുന്നത്. യോഗി യോഗിനി ആണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, ഗുരു എന്നുള്ളത് ഗുർവി എന്നുള്ളതാണ് സ്ത്രീലിംഗം ആയിട്ട് വരുന്നത്. പതികൻ പതിക, താതൻ താതച്ചി ആണ്. ഇടയൻ ഇടയത്തി എന്നുള്ളതും പൗത്രൻ പൗത്രി ആണ്. സാക്ഷി സാക്ഷിണി ആണ് സ്ത്രീലിംഗം ആയിട്ട് വരുന്നത്. ഓക്കെ, സാക്ഷി സാക്ഷിണി ആണ് സ്ത്രീലിംഗം വരുന്നത്. നെക്സ്റ്റ് നോക്കാം, സുഷുപ്തി എന്ന പദം എങ്ങനെ ഘടകങ്ങളായി പിരിക്കാം? സുഷുപ്തി എന്നുള്ള പദം സു പ്ലസ് ശുക്തി, സുഷ പ്ലസ് ഉക്തി, സു പ്ലസ് സുസുപ്തി, സു പ്ലസ് ഉക്തി. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. സു പ്ലസ് സുപ്തി എന്നുള്ളതാണ് സുഷുപ്തി എന്നുള്ള പദത്തെ വിപരീച്ച് പിരിച്ചെഴുതുമ്പോൾ സു പ്ലസ് സുപ്തി എന്നുള്ളതാണ് സുഷുപ്തി എന്ന പദം പിരിച്ചെഴുതുന്നത്. രാത്രി, മഞ്ഞൾ, ഇരിപ്പിടം എന്നീ അർത്ഥങ്ങൾ വരുന്ന പദം ഏതാണ്? രാത്രി എന്നും മഞ്ഞൾ എന്നും ഇരിപ്പിടം, ഞാൻ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഇരിപ്പിടം എന്നർത്ഥം വരുന്ന പദം ഏതാണ്? വസനം, വസതി, വസു, വസുധ. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? വസതി ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അതായത് വസതി എന്ന് പറഞ്ഞാൽ രാത്രി, മഞ്ഞൾ, ഇരിപ്പിടം എന്നീ അർത്ഥങ്ങൾ വരുന്ന പദമാണ് വസതി എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായത് ഏതെല്ലാം? വൈരൂപ്യം, വൈരൂപ്യത, വിരൂപത. ഏതാണ് ഇതിൽ താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായത്? ഒന്ന് മാത്രം ശരി, ഓപ്ഷൻ ഡിയില് ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ സിയില് ഒന്നും മൂന്നും ശരി, ഓപ്ഷൻ ഡിയില് എല്ലാം ശരിയാണ്. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഒന്നും മൂന്നും ശരിയാണ്. അതായത് വൈരൂപ്യം അല്ലെങ്കിൽ വിരൂപത. ഓക്കെ, വൈരൂപ്യം അല്ലെങ്കിൽ വിരൂപത എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അതായത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. കാക്കയുടെ പര്യായ പദങ്ങളിൽ ഉൾപ്പെടാത്തത് അല്ലെങ്കിൽ പദങ്ങളിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. കാക്കയുടെ പര്യായ പദങ്ങളിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. അരിഷ്ടം, കരടം, മൗഗലി, കരി. കാക്കയുടെ പര്യായ പദങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കരി എന്നുള്ളതാണ് അരിഷ്ടം, കരടം, മൗഗലി എന്നുള്ളത് കാക്കയുടെ പര്യായ പദങ്ങൾ ആണ്. കരി എന്നുള്ളതാണ് പര്യായ പദങ്ങൾ പദങ്ങളിൽ ഉൾപ്പെടാത്തത്. ഓക്കെ, കാക്കയുടെ പര്യായ പദങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കരി എന്നുള്ളതാണ് ഉൾപ്പെടാത്തത്. ഓക്കെ, നെക്സ്റ്റ് അർത്ഥങ്ങൾ നോക്ക്. പനസം എന്ന് പറഞ്ഞാൽ എന്താണ്? പനസം ചക്ക എന്നർത്ഥം വരുന്നതാണ് പനസം എന്നുള്ളത്. ബാഹുകം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം വരുന്നത്? കുരങ്ങ്. ഓക്കെ, ബാഹുകം എന്ന് പറഞ്ഞാൽ കുരങ്ങ് എന്നാണ് അർത്ഥം വരുന്നത്. ഉർവി, ഉർവി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം വരുന്നത്? ഉർവി എന്ന് പറഞ്ഞാൽ ഭൂമി എന്നാണ് അർത്ഥം. ഉർവി മീൻസ് ഭൂമി എന്നാണ് അർത്ഥം വരുന്നത്. അരിണി പൂങ്കോഴി എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. അപ്പോൾ തരിണി എന്താണ്? സൂര്യൻ ആണ്. തരിണി എന്ന് പറഞ്ഞാൽ സൂര്യൻ ആണ്. അരിണി എന്ന് പറഞ്ഞാൽ പൂങ്കോഴി എന്നുള്ളതാണ് അർത്ഥം വരുന്നത്.
പക്ഷി എന്നുള്ളതിന്റെ പര്യായ പദങ്ങൾ ഏതൊക്കെയാണ്? ഗഗം, ശകുന്തം, വിഹഗം, പദത്രി ആണ് പക്ഷി എന്നുള്ള പദത്തിന്റെ പര്യായ പദം ആയിട്ടുള്ളത്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ക്ലാസ് വരുന്നത് വൺ ഓ ക്ലോക്കിനാണ്. പോളിറ്റി സബ്ജക്റ്റ് ആണ് നെക്സ്റ്റ് ക്ലാസ് വരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷൻ തന്നെയാണ് നെക്സ്റ്റ് ക്ലാസ്സും. നമുക്ക് എക്സാമിന് ഇനി അധികം സമയമില്ല, അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ റിവിഷൻ തന്നെയാണ് നെക്സ്റ്റ് ക്ലാസ്സും നടത്തുന്നത്. ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.